Kozhikode Kavilumpara Bhagavathi ക്ഷേത്രം, അവിടെ മഹോത്സവമൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതൊരു നാടിൻ്റെ മുഴുവൻ ആഘോഷമായി മാറി. കാരണം അതിൻ്റെ താലപ്പൊലി ഘോഷയാത്രയ്ക്കും അവിടുത്തെ ആറാട്ട് സദ്യക്കുമൊക്കെ സജീവ പങ്കാളിത്തവുമായി ഒപ്പമുള്ളത് കാവിലുംപാറയിലെ മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ്. അങ്ങനെ എല്ലാവരും ചേർന്നാണ് ആഘോഷം നടത്തിയത്. വലിയ സ്വീകരണം, സദ്യക്കുള്ള ഒപ്പമുള്ള പങ്കാളിത്തമൊക്കെ മനോഹരമായ കാഴ്ചകളാണ്. ദൃശ്യങ്ങളും പ്രതികരണങ്ങളും നോക്കാം.
നമ്മുടെ പ്രദേശത്തിൻ്റെ മത സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ താലപ്പൊലി ഘോഷയാത്രക്ക് യാത്ര നടന്നത്.
എല്ലാ ആളുകളും ഈ ഘോഷയാത്രയെ നന്നായി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും മേലിലും ഇതുപോലുള്ള ഘോഷയാത്രയും മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമത്തിനും ഈ പ്രദേശത്തുള്ള എല്ലാ യുവാക്കളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും.
മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, കേരളത്തിൽ പലയിടങ്ങളിലും അല്ലേ ഇതുപോലെയുള്ള സ്വീകരണങ്ങളൊക്കെ ഒരുക്കാറുണ്ട്. അതൊരു സ്നേഹത്തിൻ്റെയൊക്കെ വലിയ കാഴ്ചയാണ്. അപ്പോൾ ഏറെ ദിവസങ്ങളായുള്ള ഈ ആഘോഷം അത് നാട് മുഴുവൻ അങ്ങ് ശരിക്കും കൊണ്ടാടിയെന്ന് പറയാം അല്ലേ?
തീർച്ചയായും ദിവിഷ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം ഉത്സവങ്ങളും മത ആഘോഷങ്ങളും ഒക്കെ എങ്ങനെയാണ് മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമായി മാറ്റാമെന്ന് കാണിച്ചു തരികയാണ് ശരിക്കും ഈ കാവിലുംപാറ കുറ്റ്യാടി, Kozhikode കുറ്റ്യാടിക്കടുത്താണ് ഈ കാവിലുംപാറ ഗ്രാമമുള്ളത്. അവിടെ ഭഗവതി ക്ഷേത്രം 7 ദിവസം നീണ്ട ഒരു ഉത്സവമായിരുന്നു. കഴിഞ്ഞ തവണ പതിവായി വർഷങ്ങളായി അവിടെ ഉത്സവം നടക്കാറുണ്ട്. കഴിഞ്ഞ തവണയാണ് അതിന് ഘോഷയാത്ര, താലപ്പൊലി ഘോഷയാത്ര ഈ കാവിലുംപാറ മഹല്ല് കമ്മിറ്റിയുടെ പള്ളിയൊക്കെ നിൽക്കുന്ന ഭാഗത്തേക്ക് കുറച്ച് നീട്ടി അവർ. അപ്പോൾ ആ പള്ളി കമ്മിറ്റി അവർക്ക് കഴിഞ്ഞ വർഷം ഈ രീതിയിൽ സമാനമായ രീതിയിൽ കുറച്ച് ദാഹജലമൊക്കെ നൽകി അങ്ങനെ അവർക്ക് ചെറിയ തരത്തിലൊരു സ്വീകരണം നൽകിയിരുന്നു. പക്ഷേ ഇത്തവണ അത് കുറച്ചുകൂടി ഒന്ന് വിപുലീകരിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് കുറച്ചുകൂടി ആളുകൾ പങ്കാളിത്തത്തോടു കൂടി ഏകദേശം 2000-ഓളം പേർ ആ താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നു. അവർക്ക് എല്ലാവർക്കും ജ്യൂസ് നൽകി അവരെ സ്വീകരിച്ചു. അവരെ വളണ്ടിയർമാരായി സേവനമനുഷ്ഠിക്കാനൊക്കെ ഈ പള്ളി കമ്മിറ്റിയുടെ ആളുകളും ഭാരവാഹികളും അവരുടെയുള്ള പ്രവർത്തകരുമൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെയാണ് പിറ്റേ ദിവസം നടന്ന ഈ അന്നദാനത്തിന് സജീവ പങ്കാളിത്തം അവിടെയുള്ള mahallu committee നിവാസികളെല്ലാം അവിടെ എത്തി അന്നദാനത്തിൽ പങ്കെടുത്തു. അങ്ങനെ 7 ദിവസം നീണ്ട ഈ മഹോത്സവം നാടിൻ്റെ ആകെ ഒരു ഉത്സവമായി മാറുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കുറേ കാലങ്ങളായി അവിടെ തുടരുന്നു ഒന്നുമല്ല, പക്ഷേ ഇടക്കാലത്ത് അവർക്ക് ആ നാട്ടുകാർക്ക് സ്വയം അങ്ങനെ ഒരു തോന്നലുണ്ടാവുകയും കൂടുതൽ ഐക്യപ്പെടേണ്ട ഒരു സാഹചര്യമാണ് എന്നൊക്കെ തിരിച്ചറിവിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഏതായാലും വലിയ സന്തോഷത്തോടു കൂടി ആ ജനങ്ങൾ അവിടെയുള്ള കാവിലുംപാറ മഹാ ക്ഷേത്രത്തിൻ്റെ ഉത്സവം അവിടെ മാറി എന്നുള്ളതാണ്. അത് സുന്ദരമായ ഒരു നന്മയൂർന്നൊരു കാഴ്ചയും കൂടിയായി മാറുകയാണ്.